ഊരുകളിൽ നിന്നും ചില പ്രത്യേക കാരണങ്ങളാൽ പുറത്താക്കപ്പെട്ട യുവാവ് മടങ്ങി വന്നിരിക്കുകയാണ്. കൂടുതൽ സുന്ദരനായി ഉന്മേഷവദനായാണ് യുവാവ് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച മട്ടാണ്. പ്രഭാതത്തിലാണ് ഊരുകളിൽ യുവാവ് എത്തിയത്. പതിവിൽ നിന്ന് വിപരീതമായി പൗരാണിക രീതിയിലുള്ള വസ്ത്രധാരണമാണ് നടത്തിയിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ വസ്ത്രങ്ങൾ യുവാവ് ധരിച്ചിരിക്കുന്നു. മുൻപുണ്ടായിരുന്നതുപോലെ പൊടുന്നനെ ഒരു കാമക്കടുവയായി യുവാവ് മാറാതിരിക്കാൻ വേണ്ടിയാകാം വീട്ടുടമ രണ്ടിൽ കൂടുതൽ വസ്ത്രങ്ങളാണ് യുവാവിനെ അണിയിച്ചിരിക്കുന്നത്. പ്രധാന യുവതിയെ അത്ഭുതപ്പെടുത്താനായി അടുക്കളയിൽ ഒരു ഭാഗത്ത് മൂലയിൽ ഒളിച്ചു നിൽക്കുകയാണ് പ്രധാന യുവാവ്. അപ്രതീക്ഷിതമായാണ് പ്രധാന യുവതി തന്റെ പ്രിയതമനെ കണ്ടത്. ദീർഘനേരം നീണ്ടുനിന്ന ഒരു കെട്ടിപ്പിടിയിലൂടെയാണ് പ്രധാന യുവതിയും യുവാവും തങ്ങളുടെ സ്നേഹം അങ്ങോട്ടുമിങ്ങോട്ടും കൈമാറിയത്. എന്നാൽ മറ്റു ഗോത്രവർഗ്ഗക്കാൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള അനർത്ഥങ്ങളൊന്നും സംഭവിച്ചില്ല. കടിയും നകലും ഉമ്മം വെക്കലുമൊന്നും ഉണ്ടായില്ല. പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന മട്ടാണ് പ്രധാന യുവാവിനെന്ന് തോന്നുന്നു. വലിയ ക്ഷമയോടെയാണ് ഇത്തവണ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ദീർഘനാളുകൾക്ക് ശേഷമാണ് പ്രധാന യുവാവിനെ യുവതിക്ക് വീണ്ടു കിട്ടുന്നത്. നിരവധി കാര്യങ്ങളാണ് പ്രധാന യുവതി യുവാവുമായി പങ്കുവെക്കുന്നത്. അതിനിടയിൽ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ യുവതി പ്രധാന യുവാവിനെ കാമക്കടുവയാക്കാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ യുവാവ് ആകെ മാറിയിരിക്കുന്ന മട്ടാണ്. വലിയ അച്ചടക്കത്തോടെയാണ് യുവതിയോട് ഇത്തവണ പെരുമാറുന്നത്. ഉച്ചഭക്ഷണത്തിനായി തീന്മേശയിൽ ആഹാരങ്ങളും പാനീയങ്ങളും ഒരുക്കിയിരിക്കുന്നു. പ്രധാന യുവാവിനെ ആഹാരങ്ങളും പാനീയങ്ങളും കുടിപ്പിക്കുകയാണ് യുവതി. ശിങ്കിടിയായ യുവതി തൊട്ട് അരികിൽ തന്നെയുണ്ട്. വലിയ സ്നേഹത്തോടെ പ്രധാന യുവാവിന് ആഹാരങ്ങളും പാനീയങ്ങളും നൽകുകയാണ് യുവതി. ഏറെ ജോലികൾ രാത്രിയിൽ ചെയ്തു തീർക്കാനുണ്ടെന്ന മട്ടാണ്. എന്നാൽ മുൻപുണ്ടായിരുന്നത് പോലെയുള്ള വലിയ കേളികൾ രാത്രിയിലാടാൻ യുവാവിനും യുവതിക്കും സാധിച്ചില്ല. ഊരുകളിലെ അന്തേവാസികളിൽ പലരും ഉറങ്ങാതിരുന്നതാണ് യുവാവിനും പ്രധാന യുവതിക്കും തിരിച്ചടിയായത്. എല്ലാ പ്രതീക്ഷകളും തകിടം മറിഞ്ഞ മട്ടാണ് പ്രധാന യുവാവിനും യുവതിക്കും. മറ്റു പ്രവിശ്യയിലുള്ള ഇവരുടെ ചില ആരാധകർ വലിയ കേളികൾ വീണ്ടും കാണാമെന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. പ്രധാന യുവാവിന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇനി അത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്യില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ മുഴുവൻ പറഞ്ഞിരുന്നത്. അതിരാവിലെ അന്തേവാസികളിലൊരാൾ മൂത്രശങ്കയ്ക്കായി പുറത്തിറങ്ങിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. മൂലകളിലൊന്നിൽ കാമക്കടുവയായി മാറാൻ യുവാവ് ശ്രമിക്കുന്നു. വീട്ടുകാരുടെ കണ്ണുവെട്ടിച്ച് പ്രധാന യുവതിയെ ലീലകൾ അഭ്യസിപ്പിക്കുകയാണ് അതിരാവിലെ യുവാവ്. എന്നാൽ ഇത് കണ്ട് ദേഷ്യം പൂണ്ട സദാചാരവാദിയായ മറ്റന്തേവാസിയായ യുവതി ചന്തിക്കടിച്ച് യുവതിയെ പിന്തിരിപ്പിക്കുകയാണ്. ഹോട്ടലിൽ നിന്നും റെഡിൽ പിടിച്ചുകൊണ്ടുപോകുന്ന യുവതിയുടെ ഭാവത്തിൽ ചമ്മിയാണ് യുവതി പിന്തിരിഞ്ഞ് നടക്കുന്നത്. എന്നാൽ യുവാവ് വലിയ ആവേശത്തിലാണ്. എന്തോ ചെയ്തു തീർത്ത മട്ടാണ് യുവാവിന്റെ മുഖത്ത്. അന്തേവാസിയായ യുവതിയോട് വലിയ അമർഷമാണ് പ്രധാന യുവതിക്കുണ്ടായത്. വീട്ടുകാരുടെ കണ്ണുവെട്ടിച്ച് എങ്ങനെയെങ്കിലുമാണ് ഇത്തരമൊരു അവസരം ഒപ്പിച്ചത്. അതും കുളമാക്കിയിരിക്കുന്നു. കൂടുതൽ ലീലകളിലേക്ക് കടക്കാനായി മൂടായി വരികയായിരുന്നു തോന്നുന്നു. അതാണ് യുവതി നശിപ്പിച്ചത്.
എന്നാൽ ഇനി അധിക നേരം ബാക്കിയില്ല. വലിയ ലീലകൾ ആടാമെന്ന എല്ലാ പ്രതീക്ഷയും മങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, തന്റെ ലീലകളൊന്നും യുവാവ് മറന്നിട്ടില്ല. തനിക്ക് കൂടുതൽ കാര്യങ്ങൾ വശമുണ്ടെന്നാണ് യുവാവ് യുവതിയോട് രഹസ്യമായി പറയുന്നത്. ഉരുകിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ താൻ കൂടുതൽ ലീലകൾ അഭ്യസിപ്പിക്കാമെന്ന വലിയ വാഗ്ദാനമാണ് പെൺകുട്ടിക്ക് യുവാവ് നൽകുന്നത്. ഇവരുടെ കൂടുതൽ ലീലകൾ കാണാനായി ധാരാളം ആരാധകരാണ് പുറത്ത് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത്. തുടർന്നും ഗബ്രിയേലിന്റെ ഇത്തരം ലീലകൾ കാണാൻ കഴിയട്ടെ എന്ന ആശംസയോടെ നിർത്തുന്നു. ഇവരുടെ കൂടുതൽ ലീലകൾ കാണുവാനും ആസ്വദിക്കാനും ആഗ്രഹിക്കുന്നവർക്കായി 3 സീഡികളടങ്ങുന്ന സമാഹാരം, വിവിധ തരം കെട്ടിപ്പിടികൾ, വിദേശ രാജ്യങ്ങളിലെ കെട്ടിപ്പിടികളും ഉമ്മവക്കലുകളും നക്കലുകളും, ഗബ്രിയേലിന്റെ ലീലകൾ, 3 വാല്യങ്ങളടങ്ങുന്ന ഏവർക്കും ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന 3 സീഡികൾ വെറും 3300 രൂപയ്ക്ക് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ SMS ചെയ്യുക.